ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മളെ ഒരു ഷെഡിന്റെ പാലും ബാൽക്കണിയും ഷെഡിലും ആക്കുന്നത്. അപ്പം ആ ഷെഡിപ്പം അതിന്റെ പണിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പം അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ നടന്നു വരുന്നത് നമ്മളന്ന് നിർമ്മിച്ച ആ ഒരു പാലത്തിലെ കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പാലം. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഷെഡിന്റെ ഉള്ളിലേക്കൊന്ന് പോയി കാണിച്ചു തരാം. ഷെഡിന്റെ ബാൽക്കണിയും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് എന്തായാലും ഷെഡിന്റെ ഉള്ളിലേക്ക് പോവാം. ഇപ്പോൾ ഷെഡിന്റെ ഈ ചുറ്റും ഇങ്ങനെയാണ് സ്ഥലം വരുന്നത്. നമ്മളെ ഷെഡിന്റെ ബാൽക്കണിയിലും കാണാൻ നല്ല രസമുണ്ട്. അതിൽ നിങ്ങളിപ്പം വരുമ്പം കാണും. നമ്മളൊക്കെ ആദ്യം ഉള്ളിലോട്ട് തന്നെ പോയി നോക്കാം. പിന്നെ ഗൈസ്, ഈ ഷെഡിന്റെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഇത് പുറത്ത് മൊത്തം ഇങ്ങനെ കാട് പോലെയാണ്. അതുകൊണ്ട് ഈ ഷെഡ് ഇടിയില്ല പെട്ടെന്ന് തിരിച്ചറിയില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഷെഡ് വരുന്നത്. ചുറ്റും ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. സൈഡ് ചുമര് വരുന്നത് നമ്മളെ മരപ്പലയാണ്. താഴെ ഇങ്ങനെ നമ്മൾ മറ്റേ ഷീറ്റൊക്കെ ഇങ്ങനെ, ഷീറ്റല്ല, താഴെ ഷീറ്റെല്ലാം ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷെഡിന്റെ ബാൽക്കണി പറയുന്നത്. നമ്മളാടെ ഒന്ന് കയറി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു വാതിലുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഷെഡിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. നമ്മളെ സ്വന്തം നമ്മളെ ചങ്ങാടാണ്, മുളേന്റെ ചങ്ങാടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ അഭിലാഷേട്ടനാണ് ഇങ്ങനെ നമ്മളെ ചങ്ങാടത്തിന്റെ ഡ്രൈവർ. ബാക്കിൽ നമ്മളെ സ്വന്തം ഋതുവേട്ടനുണ്ട്. അപ്പോൾ ഇപ്പം ചങ്ങാടത്തിൽ നമ്മളെ വണ്ടിയിൽ മൊത്തം വെള്ളം കയറി ചെല്ലി നമ്മളെ വേറൊരു വണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളെ മഞ്ചേത്തെ തോണിയാണത്. അപ്പം മഞ്ചേന്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ ഇപ്പം അഭിലാഷേട്ടൻ ഒരു വടിയെടുത്ത് കൊത്തി കൊത്തി തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നുണ്ട്. ബാക്കിൽ നമ്മളെ ഋതുവേട്ടൻ ഇങ്ങനെ തുഴയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഋതുവേട്ടൻ തന്നെ അഭിലാഷേട്ടൻ തുഴയുന്നെങ്കിലും നോക്കി ഇരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഇപ്പം നമ്മളെ ചങ്ങാടം മുങ്ങുന്ന തോന്നുന്നു. ഏകദേശം വെള്ളമെല്ലാം കയറി. അപ്പോൾ ഗൈസ്, അത്യാവശ്യം രണ്ടാളും നല്ല വെയിറ്റുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ ചങ്ങാടം എപ്പം വേണമെങ്കിലും മുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, മുളച്ചങ്ങാടായതുകൊണ്ടാണ് തോന്നുന്നു നമുക്കിങ്ങനെ മുങ്ങുന്ന പോലെ തോന്നുന്നത്. അത് മുങ്ങൊന്നുമില്ല നമുക്ക് തോന്നുന്നു. നമുക്കേതായാലും കുറേ ആളെല്ലാം കയറിയിട്ട് നോക്കണം. ഇപ്പോൾ നമ്മൾ ഋതുവേട്ടൻ തന്നെ നമ്മളെ വടിയെല്ലാം എടുത്ത് ചെരിഞ്ഞ് തുഴയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ പുഴയെല്ലാം കാണുന്നുണ്ട്, നല്ല അടിപൊളി പുഴയാണ്. നമ്മളെ കുന്നരുത പുഴയാണ് ഗൈസ്. കുന്നരുത പുഴ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ തോണി വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുഴയും കാടും കണ്ടലെല്ലാം കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ആ ഈ ഒരു രസത്തിനൊരു ലൈക്ക് അങ്ങ് അടിച്ചേക്കുവാ. അപ്പോൾ ഗൈസ്, നമ്മളെ പുഴ കാണാൻ നല്ല വൃത്തിയാണ്. നല്ല വെയിൽ അങ്ങനെ ഒരു തിളക്കമുണ്ട് ഗൈസ് നമ്മളെ പുഴക്ക്. മറ്റേ വെള്ളിയിൽ ഇങ്ങനെ തിളങ്ങുന്ന പോലെ തിളങ്ങുന്നുണ്ട്. ഈ രണ്ടാളിപ്പം കണ്ടലിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് പോകുന്നത്. അപ്പം നമ്മളെ ഋതുവാടനാണ് ഇപ്പോൾ തുഴയുന്നത്. ആ ചെരിഞ്ഞ് തോന്നുന്നു നമ്മളെ ചങ്ങാടം. അപ്പം നമ്മളെ തോണി കുറേ നേരമായി അങ്ങോട്ട് പോയിട്ട് അവരൊരേ പോക്ക് പോയി നമ്മൾ മിക്കവാറും എവിടെയോ പോകാനുള്ള സാധ്യത തോന്നുന്നു. ഇങ്ങോട്ടേക്കൊന്നും വരുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പം നമ്മളെ ചങ്ങാടാനെ തന്നെ നമ്മളെ ഋതുവാടൻ അഭിലാഷേട്ടൻ തന്നെയാണുള്ളത്. അപ്പം ഇപ്പോൾ കുറച്ചും കൂടി മുങ്ങിയ പോലെ തോന്നി. എന്തായാലും മുങ്ങൂലെന്ന് വിശ്വസിക്കാം. അപ്പം ഇപ്പോൾ നമ്മളെ ഋതുവാടനാണ് ആ വടിയും കാര്യങ്ങളൊക്കെ എടുത്ത് തുഴയുന്നത്. ഇനി നമുക്ക് ഈ ഷെഡൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഷെഡിന്റെ ഒരു വാതിൽ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മുള. ഈ മുളേന്റെ അതായത് ഈ ബാൽക്കണി ആക്കാനാണ് നമ്മൾ ഈ മുള ഇതാക്കിയത്. അപ്പോൾ ഈ മുളേൻ്റെ ബാക്കി വന്ന ഭാഗം കൊണ്ടാണ് നമ്മൾ നമ്മളെ ചങ്ങാടം വണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ മുകളിൽ പറയുന്ന ഷീറ്റാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഷെഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്, ഉള്ളിലും പുറത്തെല്ലാം ആയിട്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ. തൊട്ടിപ്പുറം തന്നെ കുറേ കണ്ടൽക്കാടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങോട്ട് നമ്മളെ ചങ്ങാടത്തിലാണ് നമ്മളെ ഋതുവാട്ടനാണ് കിടക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ കിടന്ന് നീന്തുമെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നമ്മളെ വേറെ ഒരെണ്ണം ചിക്കപ്പനാട ഇടക്കുണ്ട്. ഇവരും വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു, നമുക്കെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ തോണി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ തോണീൻ്റെ ഡ്രൈവർമാർ പറയുന്നത് അശ്വിനാട്ടനും ശ്രീരാഗേട്ടനുമാണ്. അപ്പോൾ അവരെല്ലാം തോണി തുഴഞ്ഞ ക്ഷീണത്തിലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ അശ്വിനാട്ടൻ ബാക്കിൽ, നമ്മളെ ശ്രീരാഗേട്ടൻ മുന്നിലുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ തോണി കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്ത് തോന്നുന്നു. അപ്പോൾ നമ്മളെ ബാക്കിൽ അശ്വിനാട്ടനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ തോണിയിലാണെങ്കിൽ തന്നെ കുറേ കുപ്പിയും പാട്ടെല്ലാം ഉണ്ട് വെള്ളം കോരിക്കളയാൻ. ഗൈസ്, നമ്മളെ ചങ്ങാടം മുങ്ങിനാ തോന്നുന്നേ. അഭിലാഷേട്ടനും ഋതുവേട്ടൻ്റെ അടുത്ത് നീന്തി കളിക്കുന്നുണ്ട്. നമ്മളെ തുഴയെല്ലാം ആടിയുണ്ട്. ഗൈസ്, നമ്മളെ ചങ്ങാടം മുങ്ങി. ഇപ്പം നമ്മൾ അശ്വിനാട്ടൻ എന്തോ കാണിക്കാൻ വരുവാണ്. ബാക്കിലേക്കൂടി ഇങ്ങനെ ഫ്ലിപ്പ് അടിച്ച് പോകാൻ വരും. ആ പോയി. ഗൈസ്, നമ്മൾ അശ്വിനാട്ടൻ എന്തായാലും ഓടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യമെങ്കിലും ആവും തോന്നുന്നു. നിങ്ങൾക്കാവും തോന്നുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതാ ഇപ്പം ചാടും, ഇപ്പം ചാടും, ഇപ്പം ചാടും. റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ ഇത് നല്ല വൃത്തിക്കായന് ഗൈസ്. അപ്പം അശ്വിനാട്ടൻ്റെ ഈ തുള്ളലിനൊരു ലൈക്ക് എന്തായാലും നിങ്ങൾ കൊടുത്തേ പറ്റും. അപ്പോൾ ഇപ്പം അശ്വിനാട്ടൻ നീന്തി എടുത്തേക്ക് പോകാനുള്ള പരിപാടി. ആ ഇപ്പം നമ്മളെ വേറൊരു ഏട്ടനും തുള്ളിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവർ രണ്ടാളും മിക്കവാറും അക്കരെ പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെ ചിക്കപ്പനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ അക്കരെ പോകാനുള്ള പരിപാടി തന്നെ, അങ്ങോട്ടെല്ലാം നീന്തുന്നുണ്ട്. ഇതൊന്നും മത്സരം വെച്ചാണോ അറിയില്ല ഗൈസ്, ഇവരെല്ലാം ഇങ്ങനെ മത്സര ബുദ്ധിയോടെ നീന്തുന്നുണ്ട്. ആ ഇപ്പം ആട്ടെ രണ്ടേട്ടന്മാരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളെ ആരാ തുള്ളിയെന്ന് വെച്ചാൽ നമ്മളെ ചിക്കപ്പനാണ് തുള്ളിയത്. അപ്പോൾ ചങ്ങായിയും നമ്മളെ അവരെ ഗൈസ് മുങ്ങിയിട്ട് പൊങ്ങുന്നില്ലല്ലോ. ഹലോ, അയ്യോ ഇനി വെള്ളത്തിനടി പോയാ ഗൈസ്, പൊങ്ങുന്നില്ല. അപ്പോൾ ഏടിയുണ്ട് അറിയില്ല, ഏടിയാ പൊങ്ങുക. ആ ഗൈസ്, ഈടെ നീ എന്താണ് ഈടെ തുള്ളിയിട്ട് അങ്ങ് പൊന്തി ഗൈസ്. അപ്പോൾ നമ്മളെ ചിക്കപ്പന് അങ്ങോട്ട് അവരപ്പുറം നേരെ അക്കരെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മുങ്ങിയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട്, കുറേ അങ്ങല്ല അത്യാവശ്യം കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മളെ ചിക്കപ്പൻ പൊങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവരപ്പുറം തന്നെ അക്കരെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ മൂന്നാളും തന്നെ അത്യാവശ്യം വേഗത്തിൽ തന്നെ നീന്തുന്നുണ്ട് അക്കരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് അക്കരെ. അക്കരെ എന്ന് പറയുമ്പോൾ മൂലക്കീലാന്ന് വരുന്നത്. ആടെ അക്കരെ പോയിട്ട് വിശ്രമിച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും. അല്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് നീന്തിയിട്ട് ആടെ നിന്നാട് ഇങ്ങനെ വരാനൊന്നും പറ്റില്ല, നീന്തി തളർച്ചയെല്ലാം ഉണ്ടാവില്ലേ. അപ്പോൾ ഗൈസ്, ഈ പുഴ എന്ന് വെച്ചാൽ നല്ല അടിയൊഴുക്കുള്ള പുഴയാണ്. അപ്പോൾ ഇവരെ ധൈര്യം എന്തായാലും സമ്മതിച്ചേ പറ്റൂ, ധൈര്യത്തിനൊരു ലൈക്ക്. പിന്നെ ഇങ്ങനെ നീന്തി പഠിക്കുന്നത് നല്ലതാണ്. ഇപ്പം എപ്പോൾ വെള്ളപ്പൊക്കം വരുമെന്നൊന്നും പറയാൻ പറ്റൂല, നമ്മളെ 2018-ലെല്ലാം കണ്ടതാണ്. അപ്പം ഇങ്ങനെ നീന്തുന്നതെല്ലാം നല്ലതാണ്. പക്ഷേ ആൾ കുറേ ഉണ്ടാവണമെന്നില്ല. കാരണം അഥവാ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്തായാലും ആൾ ഇങ്ങനെ സുരക്ഷ നമ്മൾ നോക്കണം. അപ്പം കുറേ ആളുണ്ടാവുന്ന സമയത്തിൽ മാത്രമേ ഇങ്ങനെ നീന്താൻ പാടുള്ളൂ. ഇങ്ങനെ ഒറ്റയ്ക്ക് അത് എത്ര അറിയുന്ന ആളാന്ന് പറഞ്ഞാലും ഒറ്റയ്ക്ക് ഇങ്ങനെ നീന്താൻ പാടില്ല. ഒറ്റയ്ക്ക് അഥവാ നീന്തിയാൽ നമുക്ക് അപകടങ്ങൾ കുറേ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അപകടമെല്ലാം പോട്ടെ, ഇവർ നേരെ അക്കരെ എത്താനായിട്ടുണ്ട്.
നമ്മളെ ചിക്കപ്പം ബാക്കിലുണ്ട്, ബാക്കി രണ്ടേട്ടന്മാർ മുന്നിലുണ്ട്. ഇപ്പം അശ്വിനേട്ടനാണെന്ന് തോന്നുന്നു മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരക്കരെ എത്തും. എന്തായാലും ആരാദ്യം എത്തുന്നതെന്ന് നമുക്കറിയണ്ട്. രണ്ടേട്ടന്മാർ ഒരുമിച്ച് നീന്തുവാണ്, ആരാദ്യം എത്തും. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഒരു ലൈക്ക് അങ്ങ് അടിച്ചേക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട് തോന്നുന്നു. ആകാശത്തിലും കുറച്ച് തെളിഞ്ഞത് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പുഴയിൽ നിഴൽ നോക്കിയാൽ തന്നെ, നിഴലല്ല അവർ തിളക്കം നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഗൈസ്, നമ്മളെ മുങ്ങിയ നേരത്തെ വണ്ടി എങ്ങനെയുണ്ട് നോക്കുക. ആ വണ്ടി നമ്മളെ ഋതുവേട്ടനല്ല, നമ്മളെ ശ്രീരാഗേട്ടനാണ് ഇപ്പോൾ ഉള്ളത്. അഭിലാഷേട്ടനും ശ്രീരാഗേട്ടനും. ശ്രീരാഗേട്ടൻ പ്രോ ഡ്രൈവറാന്ന് തോന്നുന്നു. നമ്മളെ ആ ഋതുവേട്ടൻ അപ്പുറത്തന്നെ താഴേന്ന് മുങ്ങി ഗൈസ്. അപ്പം ഇവർ ചങ്ങാടം മുങ്ങിയിട്ട് നമ്മളെ ശ്രീരാഗേട്ടനാണ് അവരെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ശ്രീരാഗേട്ടനല്ല, അവർ ബാക്കിൽ മുന്തിരയിലുണ്ട്. നമ്മളെ ശ്രീരാഗേട്ടൻ പ്രോ ഡ്രൈവറാണ് ഗൈസ് നമ്മളെ വണ്ടീന്റെ. അപ്പം നമ്മളെ വണ്ടി ഇപ്പം മുങ്ങുന്നില്ല, കാരണം ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ രണ്ടാളുണ്ടായതുകൊണ്ടാണ് മുങ്ങിയത്. അപ്പോൾ ഗൈസ്, അക്കര ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ അക്കര മൂലക്കീൽ പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ പുഴയിൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഗൈസ്, നമ്മളെ അഭിലാഷേട്ടനും ഋതുവേട്ടനും കൂടി വെള്ളത്തിനെന്തോ പരിപാടിയാണ്. നമ്മളെ ഋതുവേട്ടൻ ബനിയെല്ലെടുത്തെന്തോ പരിപാടിക്കാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ ചുറ്റും ഇങ്ങനെ കണ്ടില്ലാണ്. അപ്പുറത്ത് കാണുന്ന ഏഴിമലയാണ്. ഏഴിമല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നല്ല ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. നമ്മളെ നേവി ഏഴിമലയിലാണ്. പിന്നെ നമ്മളെ ഹനുമാന്റെ ഒരു പ്രതിമയുണ്ട് വലിയ, അതും ഏഴിമലയിലാണ്. ഏഴിമലക്ക് കുറേ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏഴിമലേൻ്റെ താഴെ തന്നെയാണ് ഈ ഒരു പുഴയും വരുന്നത്, നമ്മളെ ഈ ഷെഡും വരുന്നത്, എല്ലാം വരുന്നത്, നമ്മളെ കുന്നൊരു സ്ഥലം തന്നെ വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ ശ്രീരാഘട്ടൻ ചങ്ങാടത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പം നേരത്തെ പോയവരാടെ എത്തിയിട്ടുണ്ടാവുക. ആരോ രണ്ടാളാടെ എത്തി തോന്നുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എത്തിയിട്ടാ ഗൈസ്, അവരാടെ കരക്ക് കയറണത്രേ. അപ്പോൾ നമ്മൾ ഋതുവാണ തന്നെ ചങ്ങാടത്തിന്റെ അടിയിലെന്നും പറയാൻ പറ്റില്ല, മുകളിലൊന്നും പറയാൻ പറ്റില്ല, ആടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ അഭിലാഷേട്ടൻ കയറെല്ലാം എടുത്തിട്ട് എവിടെയോ പോകുന്നുണ്ട്. മിക്കവാറും ഇവരെ എന്റെ ഊഹം വെച്ച് ഇവരെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവർ തോണീന്റെയും മറ്റേന്റെയും തുഴയെടുത്തിട്ടുണ്ട്. ഇവർ കുറേ ദൂരം പോയിട്ട് ലാസ്റ്റ് ഈ കയറ് വലിച്ചു വരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തായാലും അവരെ ബുദ്ധി കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മളെ എന്തോ ഇപ്പം അവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അഭിലാഷേട്ടൻ മുങ്ങിയതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അഭിലാഷേട്ടൻ തന്നെ ചങ്ങാടത്തിൽ വലിഞ്ഞു കയറിയിട്ടുണ്ട്. ഇപ്പം തന്നെ ചങ്ങാടം മുന്നു മുങ്ങി ഗൈസ്. ഇപ്പം അവർ വെള്ളത്തിലിരിക്കുന്ന തന്നെ തോന്നൂലു. അപ്പോൾ ഗൈസ്, ഈ ചങ്ങാടം മുങ്ങുന്നൊന്നുമില്ല. ഇത്രയും ആൾ കയറിയിട്ട് നേരത്തെ ഋതുവേട്ടനും ഇവരും കയറിയിട്ട് മുങ്ങാനായ പോലെ തോന്നി. അപ്പോൾ ഇത് ഈ ചങ്ങാടം മുങ്ങൂലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെ മുളയാണ്, മുളക്ക് അത്യാവശ്യം വെള്ളത്തിൽ പൊങ്ങി കിടക്കാനെല്ലാം പറ്റും. അതെത്ര ഭാരം താങ്ങുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മൂന്നാളെ ഭാരം താങ്ങുമെന്ന് ഇപ്പം മനസ്സിലായി. കാരണം നമ്മളെ ഈ ഒരു മൂന്നാൾ ആടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ തുഴഞ്ഞു പോയി, മൂന്നാൾക്കും തുഴയുണ്ട് ഗൈസ്. നമ്മളെ അഭിലാഷേട്ടൻ മാത്രമാണ് ഇപ്പോൾ തുഴയാൻ നിൽക്കുന്നത്. ആ ഇപ്പോൾ തുഴയാൻ തുടങ്ങി. ഇപ്പം നമ്മളെ മൂന്നാളും ആടെയുണ്ട് ഗൈസ്. അവരിങ്ങോട്ട് വരുമെന്ന് തോന്നുന്നു. അതെ, ഇങ്ങോട്ട് അവർ നീന്തി വരുമെന്ന്. അപ്പോൾ നമ്മളെ അശ്വിനേട്ടനാണ് മുന്നിൽ. അപ്പോൾ നമ്മളെ ചിക്കപ്പൻ ബാക്കിലുണ്ട്, വേറൊരോട്ടം നടുക്കുണ്ട്. അപ്പോൾ ഗൈസ്, ഇവരിലിങ്ങനെ നീന്തി വരുമെന്ന്.
അപ്പോൾ ഗൈസ്, ഇവരെ നീന്തം കണ്ടിട്ട് നേരെ നമ്മളെ ചങ്ങാടത്തിൽ കയറാനാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ അവരിൽ നീന്തി വരുന്നുണ്ട്. നമ്മളെ മൂന്നാളുണ്ട് ബാക്കിൽ ബാക്കിലായിട്ട്. അപ്പോൾ നമ്മളെ മുന്നിൽ നമ്മളെ അശ്വിനായിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ചങ്ങാടം എന്തായി നോക്കാം. ചങ്ങാടി ഇങ്ങനെ തുഴഞ്ഞുഴഞ്ഞ് ഇവരും നീങ്ങുന്നൊന്നും കാണുന്നില്ല. ഇത് നീങ്ങുന്നില്ലേ? നീങ്ങുന്നില്ലേ തന്നെ നമുക്കൊരു സംശയമാണ്. ആ, എൻ്റെ ഊഹം ശരി തന്നെ ഗൈസ്. അവർ മൂന്നാൾ നമ്മളെ ചങ്ങാടത്തിനടുക്ക് തന്നെയാണ് വരുന്നത്. ചങ്ങാടത്തിൻ്റെ നേരെ നീന്തുന്നുണ്ട്. മിക്കവാറും അവരതിൽ കയറിയിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും നാലാൾ കയറിയാൽ നമ്മളെ വെള്ളം കുറച്ച് ചങ്ങാടത്തിൽ കയറും. അതൊന്നും വിഷയമില്ല, എന്തായാലും മുങ്ങൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ അശ്വിനേട്ടൻ അങ്ങനെ ചങ്ങാടത്തിനടുക്ക് സക്സസ്ഫുള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി കയറുമോന്നറിയില്ല, നമുക്ക് കയറുമോന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ അശ്വിനേട്ടൻ തന്നെ നമ്മളെ ചങ്ങാടത്തിന് മുകളിൽ കയറി. അതാ ഇപ്പോൾ അവർ വെള്ളത്തിലിരിക്കുന്നതന്നെ ഒന്നുമില്ല, ചങ്ങാടത്തിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിയിൽ നിന്ന് കയറിയിട്ട്. പക്ഷേ ഇനിയും നമ്മളെ ചങ്ങാടം മുങ്ങിയിട്ടില്ല കേട്ടോ, അതാണ് മെയിൻ കാര്യം. അത് നിങ്ങൾ നോക്കണം. അപ്പോൾ ഗൈസ്, നാലാൾ കയറി നമ്മളെ ചങ്ങാടം മുങ്ങിയിട്ട് നമ്മളെ ശ്രീരാഘവനെ തന്നെ തുഴയെടുത്തിട്ട് നല്ലോണം തുഴയുന്ന പോലെ ആക്കുന്നുണ്ട്. പക്ഷേ തുഴയണേ ഗൈസ്, ആരെയോ കൈയടിയുന്ന ഒന്നല്ല. ആ, അത് നമ്മളെ ആടെ ആരോ ഉണ്ട് ഗൈസ്. നമ്മളെ അശ്വിനാട്ടനാണ് ഗൈസ് അത്, ഞാനത് മറന്നുപോയി. അപ്പോൾ ഗൈസ്, നമ്മളെ വേറൊരാളുണ്ടായിരുന്നു രണ്ടാമതുള്ളിയെ. ആ ഏട്ടനാണെങ്കിൽ തന്നെ ഇപ്പം കരക്ക് എത്തിയിട്ടുണ്ട്. കരക്കല്ല, നമ്മളെ ഷെഡിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി രണ്ടാൾ വാടിയുണ്ട്. ഇപ്പം ഇവർ മിക്കവാറും അവരും തീരുന്നു തന്നെ തോന്നുന്നേ, എന്താ അറിയില്ല. ഇപ്പം നമ്മളെ ശ്രീരാഘണ്ണും വെള്ളത്തിലല്ലേ. ഇവരെന്നാ പരിപാടി? ഇവരെന്നാ വെള്ളത്തിലിരിക്കുന്ന? അങ്ങനെയാണ് ദൂരത്തിന് കാണുമ്പോൾ ആൾക്കാർ വെള്ളത്തിലിരിക്കുന്നു, കിടക്കുന്നു. ഇപ്പം നമ്മളെ ശ്രീരാഘണ്ണൻ തന്നെ കയറ് വലിച്ച് വരാൻ നോക്കുന്നുണ്ട്. അപ്പം ഗൈസ്, ഇവിടെ ഒരാൾ വെള്ളത്തിലൊന്നും ചെയ്യാണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാരാന്ന് മനസ്സിലായ? അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ സ്വരാഗണ്ണാണ്. വെള്ളത്തിലൊന്നും ഇറങ്ങാണ്ട് ഫോണിൽ നോക്കിയിരിക്കും. അപ്പോൾ ഗൈസ്, ഇപ്പം നേരത്തെ പോയ എല്ലാവരും ഒരുമിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ങാടം മുങ്ങൊന്നുമില്ല, മുങ്ങിയിട്ടില്ല, മുങ്ങൊന്നുമില്ല എന്ന് നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, 1, 2, 3, 4 ആളുണ്ടായിരുന്നു ഈ ചങ്ങാടത്തിൽ. നമ്മളെ അഭിലാഷേട്ടൻ എവിടെയുണ്ട് ഇപ്പം അറിയില്ല. അഭിലാഷേട്ടനെ കാണുന്നൊന്നുമില്ലല്ലോ. ആ വെള്ളത്തിനെടുക്കണ്ട, ഇനി നമുക്ക് പറയാൻ പറ്റൂല. തുഴയെല്ലാം അങ്ങോട്ട് ഇട്ടെടുത്തിട്ടുണ്ട് നമ്മളെ ചിക്കപ്പൻ. അപ്പോൾ നമ്മൾ ഗൈസ്, നമ്മളെ ശ്രീരാഘേട്ടനെ തന്നെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുവാണ്. അപ്പം അശ്വിനാട്ടനവിടെ സുഖമായിട്ട് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. വെള്ളത്തിലാണോ ചങ്ങാടത്തിലാണോ വെച്ചാൽ ചങ്ങാടത്തിലാണോ വെള്ളത്തിലുമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ സ്വരാഘേട്ടനവിടെ കരക്കിരിക്കുന്നുണ്ട്. അവരെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ അഭിലാഷേട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വെള്ളത്തിലുണ്ടായിരുന്നു. രണ്ട് തുഴയും കൊണ്ട് വരും. അന്ന് ഒരു തുഴയല്ല കൊടുത്തില്ല, ആ ഒന്ന് നമ്മളെ അഭിലാഷേട്ടൻ്റെ അടുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ എന്തോ മുള എന്തോ ആക്കാൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു. നമ്മളെ ശ്രീരാഘേട്ടനാണ് എന്തോ പരിപാടിയുണ്ട്. അപ്പം എന്താണെന്നറിയില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ കുരങ്ങൻ മരത്തുമ്മലിരിക്കുന്ന പോലെയാണ് നമ്മളെ സ്വരാഗേട്ടനെ ഇരിക്കുന്നത് ഫോൺ വിളിച്ചുകൊണ്ട്. ഗൈസ്, കറക്റ്റ് എന്താണ്, കുരങ്ങെല്ലാം മരത്തിലിരിക്കുമല്ലേ, അതേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഷെഡിങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ കുറച്ച് മഴയെല്ലാം വന്നിട്ട് നമ്മളാ വേറൊരു ഏട്ടനെ പിടിച്ചെറിയാനുള്ള പരിപാടിയാണ് മിക്കവാറും അങ്ങെത്തും. അയ്യേ ഗൈസ്, ഞാൻ വിചാരിച്ചത്ര എത്തിയില്ല, എന്നാലും നല്ല രീതിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അഭിലാഷേട്ടൻ തുള്ളാൻ പോവാന്ന് തോന്നുന്നു. തുള്ളുമല്ലേ, മഴയെ ആസ്വദിക്കുമെന്ന് ഗൈസ്. ഋതുവാടിനവിടെ ബോഡിയെല്ലാം കാണിച്ചിട്ടുണ്ട്, തുള്ളു അറിയില്ല. നല്ല മഴ വന്നിട്ടുണ്ട് ഗൈസ്, നല്ല മഴ വെച്ചാൽ നല്ല മഴ. അഭിലാഷേട്ടൻ തുള്ളിയിട്ടുണ്ട്. ഇനി ആരാ തുള്ളുകയെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ അശ്വിനേട്ടൻ തുള്ളിയിട്ടുണ്ട്. ഇനി ആരായിരിക്കും തുള്ളുക? അഭിലാഷേട്ടൻ. ഒന്നും കൂടി കയറി കയറി ഒറ്റ തുള്ളല് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി ആര് തുള്ളും? നമ്മളെ ഋതുവേട്ടൻ തുള്ളുവോ അതോ ഈ ഒരു മാഞ്ചസ്റ്റർ സിറ്റീന്റെ കുപ്പായിട്ട് ഈ ഒരു ഏട്ടൻ തുള്ളുവോ അറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മളെ ശ്രീരാഗേട്ടൻ കയറി വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ ഗൈസ്, ഇവിടെയാണെങ്കിൽ തന്നെ മഴയത്തെല്ലാം കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പം മഴയത്ത് ഇങ്ങനെ പുഴയെല്ലാം നീന്താൻ ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ അഭിലാഷേട്ടനെ തന്നെ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് തെറിപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇതാ ഇവർ മൂന്നാൾ ഒരുമിച്ച് തുള്ളി ഗൈസ്. മൂന്നാളും മൂന്ന് രീതിയിൽ ഒരുമിച്ച് വെള്ളത്തിലേക്ക് എടുത്ത് തുള്ളിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ആരാ തുള്ളുന്നത്? നമ്മളെ ചിക്കപ്പനെ തുള്ളുന്നു. അല്ല, ബാക്കിൽ നിന്ന് ശ്രീരാഗേട്ടൻ വന്ന ഒറ്റ തുള്ള്, നമ്മളെ ചിക്കപ്പൻ ഒറ്റ തുള്ള്. ഇനി എവിടെയാ പൊങ്ങുക? നമ്മൾ കുറച്ച് അങ്ങോട്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം മഴയെല്ലാം കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ നമ്മളെ തോണി വണ്ടിയിൽ കുറച്ച് നേരത്തെ നമ്മളെ കുറച്ചാൾ പോയിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലും കഴിഞ്ഞിട്ട്. അപ്പോൾ അവർ തിരിച്ചു വന്നിട്ടുണ്ട്. മൂന്നാൾ നമ്മളെ വണ്ടിയിലുണ്ട്. സ്വരാഘാട്ടിനെ ഇപ്പം കുരങ്ങിയിരിക്കുന്ന പോലെ തന്നെ ഇരിക്കുമെന്ന് ഗൈസ്. ഇവർ വെള്ളത്തിൽ കഴിഞ്ഞാൽ മാത്രം സ്വരാഘാട്ടിന് ഇവിടെ വന്നിരിക്കും. അതൊന്നും സംഭവം അറിയില്ല. ഇവർ വെള്ളത്തിൽ കഴിയും, സ്വരാഘാട്ടൻ കയറിയിരിക്കും. അപ്പോൾ ഗൈസ്, സ്വരാഘാട്ടം പിന്നെയും ഫോൺ വിളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ തോണിയിൽ കുറച്ച് വെള്ളമെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ മഴയാണ്, നല്ല മഴയുണ്ടായി. അപ്പം അതെല്ലാം നമ്മളെ മറ്റേ ഒരു പാട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് കോരിക്കളിയാണ്. നമ്മളാട്ടിലെ പാട്ടാണെന്ന് അറിയില്ല, നിങ്ങളാട്ടിലെന്താ പറയല് നമുക്കറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അഭിലാഷേട്ടൻ തന്നെ തോണീനെടുക്കുക നരനിലെ മോഹൻലാലിനെ പോലെ നീന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ തോണീനെ തന്നെ എങ്ങോട്ടോ ആക്കാനുള്ള പരിപാടി മറിച്ചിടും ഇനി. നമ്മൾ അഭിലാഷേട്ടൻ തോണിയിൽ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു മഴേന്റെയും നമ്മളെ പുഴേന്റെയും ഷെഡിന്റെ എല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.